രണ്ടാഴ്ചകളിലധികമായി ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ലോകത്തിലെ നിഷ്പക്ഷ മനുഷ്യസമൂഹം മുഴുവൻ ഭീകരവാദത്തെ ഉന്മൂലനം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയ ഇസ്രായേലിനെ ശക്തമായി പിന്തുണയ്ക്കുകയാണ്. എന്നാൽ സാർവലൗകികമായ ഇസ്ലാമിക മേൽക്കോയ്മ സ്വപ്നം കാണുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും അവരുടെ വോട്ട് ബാങ്ക് കണ്ട് കണ്ണു മഞ്ഞളിച്ച് അവരുടെ മുമ്പിൽ ഏറാൻ മൂളി നിൽക്കുന്ന അധികാരക്കൊതിയന്മാരായ രാഷ്ട്രീയ നേതാക്കളും മാത്രം ഹമാസ് തീവ്രവാദികളെയും അവർ കാട്ടിക്കൂട്ടിയ ഭീകരതകളെയും പച്ചയ്ക്ക് വെള്ളപൂശിക്കൊണ്ട് തീവ്രവാദികൾക്ക് വേണ്ടി പൊതുനിരത്തുകൾ സ്തംഭിപ്പിക്കുകയാണ്. അതിൽ ആടിനെ പട്ടിയാക്കുന്ന വാക്ചാതുരിയും വസ്തുതകളെ വളച്ചൊടിക്കുന്ന വായാട്ടങ്ങളുമായി പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ഭീകരതയ്ക്ക് കുഴലൂത്ത് നടത്തുന്നതിൽ ലോകത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് കേരളത്തിലെ ഇടതന്മാരാണ്. കൂട്ടത്തിൽ വലതന്മാരുമുണ്ട്. തങ്ങൾ തള്ളിവിടുന്ന ചക്കരവാക്കിന്റെ ക്വാണ്ടിറ്റി കുറഞ്ഞുപോയാൽ ഇസ്ലാമിക വോട്ട് ബാങ്ക് മറുപക്ഷത്തേക്ക് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് വലതന്മാരും അക്കൂട്ടത്തിൽ കൂടി ഇരട്ടത്താപ്പുകൾ വിളമ്പി പ്രീണന രാഷ്ട്രീയം തുടരുന്നത്. പാലസ്തീനികൾക്ക് സ്വന്തമെന്ന് പറയുന്ന മണ്ണിൽ ജീവിക്കാൻ അവകാശം കൊടുക്കണമെന്ന് പ്ലക്കാർഡ് ഉയർത്തി അലറുന്ന ഇവരുടെ ആവേശം നല്ലത് തന്നെ. എന്നാൽ തുർക്കികളും അസർബൈജാൻ ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് തല്ലിയോടിക്കുന്ന അർമേനിയൻ ക്രൈസ്തവരെപ്പറ്റി ഇവർ മിണ്ടാത്തത് ഇരട്ടത്താപ്പല്ലാതെ എന്താണ്? സൗദി മതരാഷ്ട്രമാകുന്നതിൽ തെറ്റ് കാണാത്ത ഇവർ ഇസ്രായേൽ ജൂത മതരാഷ്ട്രമാകുന്നത് തെറ്റാണെന്ന് പറയുമ്പോൾ അവർ ഉളിപ്പില്ലായ്മയുടെ ഭീകരാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഗൾഫ് രാജ്യങ്ങൾ അഭയാർത്ഥികളെ ചവിട്ടിപ്പുറത്താക്കിയാലും കുഴപ്പമില്ല, യൂറോപ്യൻ രാജ്യങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിച്ച് അഭയം കൊടുക്കണമെന്ന് അവർ വാദിക്കുന്നത്. മുസ്ലിമുകൾ ന്യൂനപക്ഷമായ ഇടങ്ങളിൽ അവർക്ക് തുല്യ അവകാശം വേണമെന്ന് കോറസായി ഇവർ അലറുമ്പോഴും പാകിസ്ഥാനിലെയും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെയും ന്യൂനപക്ഷമായ മുസ്ലിം ഇതര മതവിഭാഗങ്ങളുടെ തുല്യ അവകാശത്തെക്കുറിച്ച് വാ തുറക്കാൻ പോലും ഇവർ മടിക്കുന്നു. ഇത്തരക്കാർ 4 വോട്ടിനു വേണ്ടി തീവ്രവാദികളെ പോരാളികളാക്കിയും കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്നവരെ മഹാന്മാരാക്കിയും ആവേശം കൊള്ളുന്നതിൽ എന്തത്ഭുതം! ഇങ്ങനെ കേരളത്തിൽ ഒരു കൂട്ടരുടെ മാത്രം വോട്ട് തങ്ങൾക്ക് മതിയെന്ന ഭാവത്തിൽ അവരെ ആകുന്നത്ര സുഖിപ്പിക്കാൻ നടത്തുന്ന പൊതുവായാട്ടങ്ങളും പ്രസ്താവനകളും ആത്മവഞ്ചനയിലും പൊരുത്തക്കേടിലും കൂടിക്കുഴഞ്ഞ് കാര്യസാധ്യത്തിനു വേണ്ടിയുള്ള വില കുറഞ്ഞ പൊറാട്ട് നാടകങ്ങളായി ഇപ്പോൾ അധപതിച്ചിരിക്കുകയാണ്. എല്ലാ കൊള്ളരുതായ്മകളും വെളുപ്പിച്ചെടുത്ത് ഒരു കൂട്ടരെ സുഖിപ്പിച്ചാൽ കേരളത്തിലെ മതേതരത്വം പൂത്തുലയുമെന്ന് പറയുന്ന ഇവരെ ജനം എങ്ങനെ വിശ്വസിക്കും?